കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ വാക്യങ്ങൾ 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 ഉസിയാവിന്റെ യഹൂദരാജാവായ ആഹാസിന്റെ കാലത്ത് രാജാവായ രസീനും രമല്യാവിന്റെ മകനായി ഇസ്രയേൽ രാജാവായ പേക്കഹൂം എർസിലേമിന്റെ നേരെ യുദ്ധം ചെയ്യുവാൻ വന്നു അതിനെ പിടിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല താനും അരാം എഫ്രീമിനോട് യോജിച്ചിരിക്കുന്നു എന്ന് ദാവീദ് ഗ്രഹത്തിന് അറിവ് കിട്ടിയപ്പോൾ അവന്റെ ഹൃദയവും അവന്റെ ജനത്തിന്റെ ഹൃദയവും കാട്ടിലെ വൃക്ഷങ്ങൾ കാറ്റുകൊണ്ട് ഉലയും പോലെ ഉലിഞ്ഞുപോയി അപ്പോൾ യഹോവായോട് അറി ചെയ്തതെന്നാൽ നീയും നിന്റെ മകനും ഷെയാർ യാഷ്യൂബും അലക്കുകാരന്റെ വയലിലെ പെരുവഴിക്കൽ മേലെ കുളത്തിന്റെ നീർപാത്തിയുടെ അറ്റത്ത് ആഹാസിനെ എതിരേൽപ്പാൻ ചെന്നു അവനോട് പറയേണ്ടത് സൂക്ഷിച്ചു കൊള്ളുക സാവധാനമായിരിക്കുക പുകയുന്ന ഈ രണ്ടു മുറിക്കൊള്ളി നിമിത്തം അരാമിന്റെയും രസീന്റെയും രമല്യാവിൻ മകന്റെയും ഉഗ്രവാഹ നിമിത്തം നീ ഭയപ്പെടരുത് നിന്റെ ധൈര്യം ക്ഷയിച്ചു പോകേയുമരുതേ നീ യഹൂദയുടെ നേരെ ചെന്ന് അതിനെ വിഷമിപ്പിച്ചു മതിൽ ഇടിച്ചു കടന്നു ിന്റെ മകനെ അവിടെ രാജാവായി വാഴിക്കാണെന്ന് പറഞ്ഞു അരാമും ഏഫ്രൈമും രമല്യാവിന്റെ മകനും നിന്റെ നേരെ ദുരാലോചന ചെയ്തുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം ചെയ്യുന്നു അത് നടക്കുകയില്ല സാധിക്കുകയുമില്ല അരാമിനു തല ദേഖ് ദമ്മിന് തല രസീൽ അറുപത്തഞ്ച് സംവത്സരത്തിനകം യാഫ്രീം ജനമായിരിക്കാതെ വണ്ണം പോകും ഏഫ്രയിമിന് തല ശമരിയ ശമരിക്ക് തല രമല്യാവിന്റെ മകൻ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ സ്ഥിരവാസവുമില്ല യഹോവാപ്പിനെയും ആഹാസിനോട് നിന്റെ ദൈവമായ യഹോബയോട് താഴെ പാതാളത്തിലോ മീതെ ഉയരത്തിലോ ഒരുപാടെയാളും ചോദിച്ചു കൊള്ളുക എന്ന് കൽപ്പിച്ചതിനോ ആഹാസ് ഞാൻ ചോദിക്കുകയില്ല യഹോബയെ പരീക്ഷിക്കുകയും എന്ന് പറഞ്ഞു അതിനു അവൻ പറഞ്ഞത് ഗ്രഹമേ കേൾപ്പീൻ മനുഷ്യരെ മുഷിപ്പിക്കുന്നത് പോരാഞ്ഞിട്ടോ നിങ്ങൾ എന്റെ ദൈവത്തെക്കൂടെ മുഷിപ്പിക്കുന്നത് അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കൊരടയാളം തരും കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും അവന് എന്ന് പേർ വിളിക്കും തിന്മ തള്ളി നന്മ തിരഞ്ഞെടുപ്പാൻ പ്രായമാകും വരെ അവൻ തൈരും തേനും കൊണ്ട് ഉപജീവിക്കും തിന്മ തള്ളി നന്മ തിരഞ്ഞെടുപ്പാൻ ബാലന് പ്രായമാകും മുമ്പേ നീ വേർക്കുന്ന രണ്ട് രാജാക്കന്മാരുടെയും ദേശം ഉപേക്ഷിക്കപ്പെട്ടിരിക്കും യഹവാ നിന്റെ മേലും നിന്റെ ജനത്തിന്മേലും നിന്റെ പിതൃഭവനത്തിന്മേലും യും യഹൂദിയെ വിട്ടുപിരിഞ്ഞ നാൾ മുതൽ വന്നിട്ടില്ലാത്തൊരു കാലം വരുത്തും അശൂർ രാജാവിനെ തന്നെ അന്നാളിൽ യഹവാമി സ്ത്രീമിലെ നദികളുടെ അറ്റത്തു നിന്ന് ഒതുവിനേയും അശൂർ ദേശത്തുനിന്ന് തേനീശയേയും ചൂളകുത്തി വിളിക്കും അവയൊക്കെയും വന്ന് ശൂന്യമായ താഴ്വരകളിലും പാറ പിളർപ്പുകളിലും എല്ലാ മുൾപടർപ്പുകളിലും എല്ലാ മേച്ചിൽപ്പുറങ്ങളിലും പുറങ്ങളിലും പറ്റും അന്നാളിൽ കർത്താവ് നദിക്ക് അക്കരെ നിന്ന് കൂലിക്ക് വാങ്ങിയ ക്ഷൗര കരുത്തികൊണ്ട് അശൂർ രാജാവിനെ കൊണ്ട് തന്നെ തലയും കാലും ക്ഷവരം ചെയ്യും അത് താടിയും കൂടെ നീക്കും അന്നാളിൽ ഒരുത്തൻ ഒരു പശുക്കിടാവിനേയും രണ്ട് ആട്ടിനെയും വളർത്തും അവയെ കറന്ന് കിട്ടുന്ന പാലിന്റെ പെരുപ്പം കൊണ്ട് അവൻ തൈര് തന്നെ പൊറ്റുകഴിക്കും ദേശത്ത് ശേഷിച്ചിരിക്കുന്ന ഏവരുടെയും ആഹാരം തൈരും തേനുമായിരിക്കും അന്നാളിലായിരം വെള്ളിക്കാശ് വിലയുള്ള ആയിരം മൂന്നിരി ഉണ്ടായിരുന്ന സ്ഥലമൊക്കെയും മുള്ളും പറക്കാരെയും പിടിച്ചു കിടക്കും ദേശമൊക്കെയും മുള്ളും പരക്കാരെയും പിടിച്ചുകിടക്കുന്നതിനാൽ മനുഷ്യർ അമ്പും വില്ലും എടുത്തുകൊണ്ട് മാത്രമേ അവിടേക്ക് ചെല്ലുകയുള്ളൂ തൂമ്പ കൊണ്ട് വന്ന എല്ലാ മലകളിലും മുള്ളും പരക്കാരെയും പേടിച്ചിട്ട് ആരും പോകയില്ല അത് കാളകളെ അടിച്ചുവിടുവാനും ആടുകൾ ചവിട്ടിക്കളവാനും മാത്രം ഉതകും രസയ്യാവു എട്ടാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രസയ്യാവു എട്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യഹോബ എന്നോട് കൽപ്പിച്ചത് നീ ഒരു വലിയ പലകയെടുത്ത് സാമാന്യ അക്ഷരത്തിൽ മഹേർ ശാലാൽ ഹാസ്ബാസ് എന്ന് എഴുതുക ഞാൻ ഊര്യാ പുരോഹിതനെയും ഇബരഖ്യാവിൻ മകനായ സക്കരിയാവേയും എനിക്ക് വിശ്വസ്ത സാക്ഷികളാക്കി വെക്കും ഞാൻ പ്രവാചകരുടെ അടുക്കൽ ചെന്ന് അവൾ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ച് യഹോബ എന്നോട് അവന് മഹേർ ശാലാൽ ഹാസ്ബാസ് ഈ കുട്ടിക്ക് അപ്പ അമ്മേ എന്ന് വിളിപ്പാൻ പ്രായമാകും മുമ്പേ രമേശ് ചേക്കിലെ ധനവും ഷമിരിയിലെ കൊള്ളയും അശൂർ രാജാവിന്റെ അടുക്കിലേക്ക് എടുത്തുകൊണ്ടുപോകും ചെയ്തു യഹോവ പിന്നെയും എന്നോട് അരളി ചെയ്താൽ ഈ ജനസാവധാനത്തോടെ ഒഴുകുന്ന ഷീലോഹ വെള്ളത്തെ നിരസിച്ച് രസീനിലും രമല്യാവിൻ മകനിലും സന്തോഷിക്കുന്നതുകൊണ്ട് അത് കാരണത്താൽ തന്നെ യഹോവ നദിയിലെ ബലമേറിയ പെരുവെള്ളത്തെ അശൂർ രാജാവിനേയും അവന്റെ സകല മഹത്വത്തെയും തന്നെ അവരുടെ മേൽ വരുത്തും അത് അതിന്റെ എല്ലാ തോടുകളിലും പൊങ്ങി അതിന്റെ എല്ലാ കലകളെയും കവിഞ്ഞൊഴുകും അത് യഹൂദയിലേക്ക് കടന്ന് കവിഞ്ഞൊഴുകി കഴുത്തോളം എത്തും അതിന്റെ വിടർന്ന ചിറക് ഇമ്മാനുവേലെ നിന്റെ ദേശത്തിന്റെ വീതിയെ മൂടും ജാതികളെ കലഹിപ്പീൻ തകർന്നു പോകുവീൻ സകല ദൂരദീക്കുകാരുമായുള്ളവരെ ശ്രദ്ധിച്ചുകൊള്ളുവീൻ ആരെ കെട്ടിക്കൊള്ളുവീൻ തകർന്നു പോകാൻ അരെ കെട്ടിക്കൊള്ളുവീൻ തകർന്നു പോകുവീൻ കൂടി കൂടിയാലോചിച്ചുകൊള്ളീൻ അത് നിസ്ഫലമായി തീരും കാര്യം പറഞ്ഞുറപ്പീൻ സാധ്യം സാധ്യമുണ്ടാകയില്ല ദൈവം ഞങ്ങളോടു കൂടെ ഉണ്ട് യഹോവാലമുള്ള കൈകൊണ്ട് എന്നെ പിടിച്ചു എന്നോടല്ലു ചെയ്ത് ഞാൻ ഈ ജനത്തിന്റെ വഴിയിൽ നടക്കാതിരിക്കേണ്ടതിന് എനിക്ക് ഉപദേശിച്ചു തന്നതെന്തെന്നാൽ ഈ ജനം കൂട്ടുകെട്ട് എന്ന് പറയുന്നതിനൊക്കെയും കൂട്ടുകെട്ട് എന്ന് നിങ്ങൾ പറയരുതേ അവർ ഭയപ്പെടുന്നതിന് നിങ്ങൾ ഭയപ്പെടരുത് ഭ്രമിച്ചു പോകേയമരുതേ സൈന്യങ്ങളുടെ യഹോവയെ ശുദ്ധീകരിപ്പിയും അവൻ തന്നെ നിങ്ങളുടെ ഭയവും നിങ്ങളുടെ ഭീതിയുമായിരിക്കട്ടെ എന്നാൽ അവൻ ഒരു വിശദ വിശദമന്ദിരമായിരിക്കും എങ്കിലും ഗ്രഹത്തിന് രണ്ടിനും അവൻ ഒരു ഇടർച്ചക്കല്ലും തടങ്ങൽ പാറയും എരിശിലെ നിവാസികൾക്ക് ഒരു കുടുക്കും കണിയുമായിരിക്കും പലരും അതിന്മേൽ തട്ടി വീണു തകർന്നു പോകുകയും കണിയിൽ കുടുങ്ങി പിടിപെടുകയും ചെയ്യും സാക്ഷ്യം പൊതിഞ്ഞുകെട്ടുക എന്റെ ശിഷ്യന്മാരുടെ ഇടയിൽ ഉപദേശം മുദ്രയിട്ട് വെക്കുക ഞാനോ യാക്കോബ് യാക്കോപ്രഹത്തിന് തന്റെ മുഖം മറച്ചു കളഞ്ഞ യഹോവയ്ക്കായി കാത്തിരിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യും ഇതാ ഞാനും യഹോവ എനിക്ക് തന്ന മക്കളും സിയോൻ പർവ്വതത്തിൽ അധിവസിക്കുന്ന സൈന്യങ്ങളുടെ യഹോവയായി സ്ത്രീകളിൽ അടയാളങ്ങളും അത്ഭുതങ്ങളുമായിരിക്കും വെളിച്ചപ്പാടന്മാരോടും ചിലയ്ക്കുകയും ജപിക്കുകയും ചെയ്യുന്നവരായ ലക്ഷണവാദികളോടും അരളപ്പാട് ചോദിപ്പീൽ എന്നും അവർ നിങ്ങളോട് പറയുന്നുവെങ്കിൽ ജനം തങ്ങളുടെ ദൈവത്തോടല്ലയോ ചോദിക്കേണ്ടത് ജീവനുള്ളവർക്ക് വേണ്ടി മരിച്ചവരോടോ ചോദിക്കേണ്ടത് ഉപദേശത്തിനും സാക്ഷ്യത്തിനും വരുവീൻ അവർ ഈ വാക്കുപോലെ പറയുന്നില്ലെങ്കിൽ അവർക്ക് അരുണോദയം ഉണ്ടാകേയില്ല അവർ ഏറ്റവും വലഞ്ഞും വിശന്നും ദേശത്തുകൂടി കടന്നുപോകും അവർക്ക് വിശക്കുമ്പോൾ അവർ മൂഷിഞ്ഞു തങ്ങളുടെ രാജാവിനെയും തങ്ങളുടെ ദൈവത്തെയും ശപിച്ചു മുഖം മേലോട്ട് തിരിക്കും അവർ ഭൂമിയിൽ നോക്കുമ്പോൾ കസ്തതയും അന്ധകാരവും സങ്കടമുള്ള തിമിരവും കാണും ഊരിരുട്ടിലേക്കു അവരെ തള്ളിക്കളയും പ്രസ്താദനായ പാവലോസ് പൊരിന്തിയർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഒന്ന് പൊരിന്തിയർ പതിനൊന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഞാൻ ക്രിസ്തുവിന്റെ അനുകാരിയായിരിക്കുന്നത് പോലെ നിങ്ങളും എന്റെ അനുകാരികളാകുകയും നിങ്ങൾ സകലത്തിലും എന്നെ ഓർക്കുകയും ഞാൻ നിങ്ങളെ ഏൽപ്പിച്ച കൽപ്പനകളെ പ്രമാണിക്കുകയും ചെയ്യുക നിങ്ങളെ പുകഴ്ത്തുന്നു എന്നാൽ ഏതു പുരുഷന്റെയും തല ക്രിസ്തു സ്ത്രീയുടെ തല പുരുഷൻ ക്രിസ്തുവിന്റെ തല ദൈവം എന്ന് നിങ്ങൾ അറിയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു മൂടുപടം കീട്ട് പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏതു പുരുഷനും തന്റെ തലയെ അപമാനിക്കുന്നു മൂടുപടമില്ലാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏത് സ്ത്രീയും തന്റെ തലയെ അപമാനിക്കുന്നു അത് അവൾ ശാപനം ചെയ്തതുപോലെയല്ലോ സ്ത്രീ മൂടുപടം ഇടുന്നില്ലെങ്കിൽ മുടി കത്തിച്ചു കളയട്ടെ വസരിക്കുന്നതോ ക്ഷവരം ചെയ്യിക്കുന്നതോ സ്ത്രീക്ക് ലജ്ജയെങ്കിൽ മൂടുപടം ഇട്ടുകൊള്ളട്ടെ പുരുഷൻ ദൈവത്തിന്റെ പ്രതിമയും തേജസ്സും ആകിയാൽ മൂടുപടം ഇടേണ്ടതല്ല സ്ത്രീയോ പുരുഷന്റെ തേജസ് ആകുന്നു പുരുഷൻ സ്ത്രീയിൽ നിന്നല്ലോ സ്ത്രീ പുരുഷനിൽ നിന്നത്ര ഉണ്ടായത് പുരുഷൻ സ്ത്രീക്കായിട്ടല്ല സ്ത്രീ പുരുഷനായിട്ടല്ലോ സൃഷ്ടിക്കപ്പെട്ടത് ആകാ സ്ത്രീക്ക് ദൂതന്മാർ നിമിത്തം തലമേൽ അധീനതാലക്ഷ്യം ഉണ്ടായിരിക്കണം എന്നാൽ കത്താവിൽ പുരുഷനെ കൂടാതെ സ്ത്രീയുമില്ല സ്ത്രീയെ കൂടാതെ പുരുഷനുമില്ല സ്ത്രീ പുരുഷനിൽ നിന്നും ഉണ്ടായതുപോലെ പുരുഷനും സ്ത്രീ മുഖാന്തര ഉളവാകുന്നു എന്നാൽ സകലത്തിനും ദൈവം കാരണഭൂതൻ നിങ്ങൾ തന്നെ വിധിപ്പി സ്ത്രീ മൂടുപടവിടാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് യോഗ്യമോ പുരുഷൻ മുടി നീട്ടിയാൽ അത് അവന് അപമാനമെന്നും സ്ത്രീ മുടി നീട്ടിയാലോ അത് മൂടുപടത്തിന് പകരം നൽകിയിരിക്കും അവൾക്കു മാനവാകുന്നുവെന്നും പ്രകൃതി തന്നെ നിങ്ങളെ പഠിപ്പിക്കുന്നില്ലയോ ഒരുത്തൻ തർക്കിപ്പാൻ സ്ഥാപിച്ചാൽ അങ്ങനെയുള്ള മര്യാദ ഞങ്ങൾക്കില്ല ദൈവസഭകൾക്കുമില്ല എന്ന് ഓർക്കട്ടെ ഇനി ആജ്ഞാപിപ്പാൻ പോകുന്നതിൽ ഞാൻ നിങ്ങളെ പുകഴ്ത്തുന്നില്ല നിങ്ങൾ കൂടി വരുന്നതിനാൽ നന്മയ്ക്കല്ല തിന്മയ്ക്കത്രേ ഇടയാകുന്നത് ഒന്നാമത് നിങ്ങൾ സഭ കൂടുമ്പോൾ നിങ്ങളുടെ ഇടയിൽ ഭിന്നതയുണ്ടെന്ന് ഞാൻ കേൾക്കുന്നു ഏതാനും വിശ്വസിക്കുകയും ചെയ്യുന്നു നിങ്ങൾ കൊള്ളാകുന്നവർ ഒളിവാകേണ്ടതിന് നിങ്ങളുടെ ഇടയിൽ ഭിന്നപക്ഷം ഉണ്ടാകേണ്ടത് നിങ്ങൾ കൂടി വരുമ്പോൾ കർത്താവിന്റെ അത്താഴമല്ല കഴിക്കുന്നത് ഭക്ഷണം കഴിക്കയിൽ ഓരോരുത്തൻ താൻ താന്റെ അത്താഴം മുമ്പേ കഴിക്കുന്നു അങ്ങനെ ഒരുവൻ വിശന്നും മറ്റൊരുവൻ ലഹരി പിടിച്ച് വിരിക്കുന്നു തിന്നുവാനും കുടിപ്പാനും നിങ്ങൾക്ക് വീടുകൾ ഇല്ലയോ അല്ല ദൈവത്തിന്റെ സഭയെ നിങ്ങൾ തുച്ഛീകരിച്ച് ഇല്ലാത്തവരെ ലജിപ്പിക്കുന്നുവോ നിങ്ങളോട് എന്തു പറയേണ്ടു നിങ്ങളെ പുകഴ്ത്തുകയോ ഇത് ഞാൻ നിങ്ങളെ പുകഴ്ത്തുന്നില്ല ഞാൻ കർത്താവിംഗൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തു എന്തെന്നാൽ കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പം എടുത്തു സ്തോത്രം ചൊല്ലി നുറുക്കി ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എന്റെ ശരീരം എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രം എടുത്തു ഈ പാനപാത്രം എന്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നു ഇത് കുടിക്കുമ്പോഴൊക്കെയും എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ എന്ന് പറഞ്ഞു അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവന്റെ മരണത്തെ പ്രസ്താവിക്കുന്നു അതുകൊണ്ട് അയോഗ്യമായ അപ്പം തിന്നുകയോ കർത്താവിന്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവൻ എല്ലാം കർത്താവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും മനുഷ്യൻ തനത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കഞ്ഞാൽ തനിക്ക് ശിക്ഷാവധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു ഇത് കേതുവായി നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളുമാകുന്നു അനേകരും നിദ്രകൊള്ളുന്നു നാം നമ്മെ തന്നെ വിധിച്ചാൽ വിധിക്കപ്പെടുകയില്ല വിധിക്കപ്പെടുന്നുവെങ്കിലോ നാം ലോകത്തോടു കൂടെ ശിക്ഷാവിധി അകപ്പെടാതിരിക്കേണ്ടതിന് കർത്താവ് നമ്മെ പാലശിക്ഷ കഴിക്കുകയാകുന്നു ആകെ സഹോദരന്മാരെ നിങ്ങൾ ഭക്ഷണം കഴിപ്പാൻ കൂടുമ്പോൾ അന്യോന്യം കാത്തിരിപ്പി വല്ലവനും വിശക്കുന്നുവെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് കൂടുന്നത് ന്യായവിധിക്ക് കേതുവാകാതിരിക്കേണ്ടതിന് അവൻ വീട്ടിൽ വെച്ച് ഭക്ഷണം കഴിക്കട്ടെ ശേഷം കാര്യങ്ങളെ ഞാൻ വന്നിട്ട് ക്രമപ്പെടുത്തും ക്രമപ്പെടുത്തുന്നു ഒന്നുമുതലുള്ള വാക്യങ്ങൾ വാക്യങ്ങൾ ദൈവമേ നീ എന്റെ ദൈവം അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും വെള്ളമില്ലാതെ ഉണങ്ങി വരേണ്ട ദേശത്ത് എന്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു എന്റെ ദേഹം നിനക്കായി കാഷിക്കുന്നു അങ്ങനെ നിന്റെ ബലവും മഹത്വവും കാണേണ്ടതിന് ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ നിന്നെ നോക്കിയിരിക്കുന്നു നിന്റെ ദയ ജീവനേക്കാൾ നല്ലതാകുന്നു എന്റെ ആദരങ്ങൾ നിന്നെ സ്തുതിക്കും എന്റെ ജീവകാലമൊക്കെയും ഞാൻ അങ്ങനെ നിന്നെ വാഴ്ത്തും നിന്റെ നാമത്തിൽ ഞാൻ എന്റെ കൈകളെ മലർത്തും എന്റെ കിടക്കയിൽ നിന്നെ ഓർക്കുകയും ഞാൻ രാത്രിയാമങ്ങളിൽ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എന്റെ പ്രാണനും മജ്ജയും മേധസ്സും കൊണ്ട് എന്ന പോലെ തൃപ്തി വരുന്നു എന്റെ വായ് സന്തോഷമുള്ള അധികങ്ങളാ നിന്നെ സ്തുതിക്കുന്നു നീ എനിക്ക് സഹായമായി തീർന്നുവല്ലോ നിന്റെ ചിറകിന് ഇടലിൽ ഞാൻ ഘോഷിച്ചാനിക്കുന്നു എന്റെ ഉള്ള നിന്നോട് പറ്റിയിരിക്കുന്നു നിന്റെ വലങ്ക എന്നെ താങ്ങുന്നു എന്നാൽ അവർ സ്വന്തം നാശത്തിനായി എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നു അവർ ഭൂമിയുടെ അതോ ഭാഗങ്ങളിലേക്ക് ഇറങ്ങിപ്പോകും അവരെ വാളിന്റെ ശക്തിക്ക് ഏൽപ്പിക്കും കൂറുനരികൾക്ക് അവർ ഇരയായിത്തീരും എന്നാൽ രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും അവന്റെ നാമത്തെ സത്യം ചെയ്യുന്നവനെല്ലാം പുകഴും എങ്കിലും കോഷ്കു പറയുന്നവരുടെ ഒവ്വായി അടഞ്ഞുപോകും